വന്യജീവി ശല്യത്തിന് ശാസ്ത്രീയവും ഫലപ്രദവുമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനയുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ടയിൽ നിരാഹാരമനുഷ്ഠിക്കുന്ന കർഷക നേതാവ് സണ്ണി പൈക്കടയെ പി.ഡി.പി നേതാക്കൾ സന്ദർശിച്ച് ഐക്യദാർഢ്യമറിയിച്ചു. നിലനിൽപ്പിനു വേണ്ടി പോരാടുന്ന കർഷകരുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കാൻ അധികാരികൾ തയ്യാറാവണം. നിലവിൽ നിരാഹാരമനുഷ്ഠിക്കുന്ന വ്യക്തിയുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തിരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് പി.ഡി.പി ജില്ലാ പ്രസിഡന്റ് നിഷാദ് നടക്കൽ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകി. പി.ഡി.പി നേതാക്കളായ ഒ.എ. സഖറിയ, നൌഫൽ കീഴേടം, മുജീബ് മഠത്തിൽ, പരീദ് പുതുപ്പറമ്പിൽ, റംലി വെട്ടിക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഉന്നയിക്കുന്ന വിഷയം, ആ വിഷയം അത് ഗൗരവമേറിയ ഒരു വിഷയമാണ് എന്നുള്ള ഒരു പരിഗണന വെച്ച്, മാനുഷിക പരിഗണന വെച്ച് ബന്ധപ്പെട്ടവർ ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പി.ഡി.പി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, കഴിഞ്ഞ എത്രയോ കാലങ്ങളായി നമ്മുടെ നാട്ടിന്റെ സാമൂഹിക, രാഷ്ട്രീയ, കാർഷിക മേഖലയിലെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുള്ളവരാണ് ഈ സഹോദരന്മാർ. ഇതിനു മുമ്പും കർഷകരുടെ വിഷയങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ സമൂഹത്തിന്റെ വിഷയത്തിന് വേണ്ടി, ഇവിടെ ദുരിതമനുഭവിക്കുന്ന സമൂഹത്തിന്റെ വിഷയത്തിൽ വേണ്ടി സജീവമായി രംഗത്തിറങ്ങുന്ന ഒരു പറ്റം കർഷക നേതാക്കന്മാരാണ് ഈ സമരപന്തലിലുള്ളത്. ഈ വിഷയമൊന്നും നമുക്ക് നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ഒരു കാര്യം ഉറപ്പു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയം, ഈ ബന്ധപ്പെട്ടവർ ഈ വിഷയത്തിൽ അനാസ്ഥ തുടരുകയാണെങ്കിൽ, അവർ ഈ നിരാഹാരം കണ്ടിട്ടും ഒരു മനുഷ്യന്റെ ജീവൻ വെച്ചിട്ട് പന്താടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഒരു കാര്യം ഉറപ്പായി പറയുന്നു, നിങ്ങളുടെ ഒപ്പം എണ്ണയിട്ട യന്ത്രം പോലെ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെയല്ല, നിങ്ങളുടെ മുമ്പിൽ ഈ സമരത്തെ ജനസമൂഹത്തിന്റെ മുമ്പിൽ, അധികാരികളുടെ മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടി അതിശക്തമായ സമരത്തിന് പി.ഡി.പി ഈ സമരപ്പന്തൽ ഏറ്റെടുത്ത് ഈ സമരം ഏറ്റെടുക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഈ വിഷയത്തെ സംബന്ധിച്ച് നിസ്സാരമായി കാണാൻ സാധിക്കില്ല. കഴിഞ്ഞ 10-35 വർഷക്കാലമായി രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന ഇവിടുത്തെ ദളിത്, പിന്നോക്ക, ആദിവാസി ജനവിഭാഗത്തിന്റെ, ഇവിടുത്തെ കീഴാള സമൂഹത്തിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് വേണ്ടി ശക്തമായി പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി, പി.ഡി.പി. അറിയാം, അബ്ദുൽ നാസർ മദനിയെ കുറിച്ച് ഇരിക്കുന്നവർക്കൊന്നും കൂടുതലായി ഞാൻ പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അബ്ദുൽ നാസർ മദനി മുൻപോട്ട് വെച്ചൊരു ആശയമുണ്ട്. അബ്ദുൽ നാസർ മദനി രാജ്യത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിനൊപ്പമാണ് നിന്നത്. അതിന്റെ ഒരു പ്രതിഫലനമായിരുന്നു മുത്തങ്ങയിൽ ആദിവാസി നേതാവ് സി.കെ. ജാനുവും ശ്രീ ഗീതാനന്ദനുമൊക്കെ നടത്തിയ ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അവിടെ എത്തിയത് വെറും കൈയോടെയായിരുന്നില്ല. ആ മുത്തങ്ങയിലെ ആദിവാസി സമൂഹത്തിന് ആവശ്യമായ ഭക്ഷണങ്ങളുമായി വസ്ത്രങ്ങളുമായി ഞങ്ങളുടെ കേഡറ്റുകൾ മാസങ്ങളോളം മുത്തങ്ങയുടെ സമരഭൂമിയിൽ തമ്പടിക്കുകയായിരുന്നു. അന്ന് അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂർ ജയിലിൽ അധിവസിക്കുന്ന കാലമാണ്. ഞങ്ങൾ ഓർക്കുന്നു, ഞങ്ങൾ ഈ നാട്ടിലെ സാമാന്യപ്പെട്ട വ്യാപാരികളിൽ നിന്നുമെല്ലാം വിഭവങ്ങൾ സമാഹരിച്ച് അത് കൽപ്പറ്റയിലെത്തിച്ച്, ഞാൻ പോയ ഒരാളാണ്, കൽപ്പറ്റയിലെത്തിച്ച് അവിടെ നിന്ന് മുത്തങ്ങയിലേക്ക് ആ സാധനവുമായി പോയ കാര്യങ്ങൾ ഓർക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ നേതാവ് പ്രിയപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ജയിൽ മോചിതനായി വന്നതിന് ശേഷമായിരുന്നു ചെങ്ങറയിൽ ഭൂമിക്ക് വേണ്ടിയുള്ള സമരം ശ്രീ ലാഹ ഗോപാലന്റെയും അതുപോലെ തന്നെ സലീന പ്രക്കാണത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇവിടെ ചെങ്ങറയിൽ സമരം നടന്നപ്പോൾ ഒന്നരക്കാലുള്ള അബ്ദുൽ നാസർ മഅദനി കോഴിച്ചിരിക്കുന്ന മഴയെ പോലും അവഗണിച്ച് വലിയ അന്ന് കാലാവസ്ഥ അതിഭയാനകമായ കാലാവസ്ഥ അബ്ദുൽ നാസർ മഅദനി ജീപ്പിൽ സഞ്ചരിച്ച്, അന്നും ഞാൻ അബ്ദുൽ നാസർ മഅദനിയെ കുറിച്ച് അനുഗമിച്ച ഒരാളാണ്. അബ്ദുൽ നാസർ മഅദനി ചെങ്ങറയിലെത്തി.